ഇപ്പോൾ മുഴങ്ങുന്നത് ഇടതുപക്ഷത്തിന്റെ അപായ മണിയെന്ന് CPM പൊളിറ്റ് ബ്യൂറോ അംഗം MA. ബേബി. സംഘടനാ വീഴ്ചയ്ക്ക് ഒപ്പം വാക്കും പ്രവൃത്തിയും തിരിച്ചടിക്ക് കാരണമായി. കടക്ക് പുറത്ത് പ്രയോഗം മാധ്യമങ്ങൾ പിണറായി ശൈലിയാക്കിയെന്നും മാധ്യമ വിലക്ക് തിരിച്ചടിയായെന്നും MA. ബേബി പറഞ്ഞു. തെറ്റുകളും തിരുത്തുകളും ഇടതുപക്ഷവും എന്ന പേരിൽ പച്ചക്കുതിര മാസികയിൽ പൊളിറ്റ് ബ്യൂറോ അംഗമായ MA. ബേബി എഴുതിയ ലേഖനത്തിലാണ് മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും ലക്ഷ്യമിട്ട് രൂക്ഷ വിമർശനം ഉയർത്തിയത്.
ഇപ്പോൾ മുഴങ്ങുന്നത് ഇടതുപക്ഷത്തിന്റെ അപായമണിയെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് MA. ബേബി പാർട്ടിയിലെ ദുഷ്പ്രവണതകൾക്കെതിരെ പച്ചക്കുതിരയിൽ ശക്തമായ വിമർശന ശരങ്ങൾ ഉയർത്തുന്ന ലേഖനം എഴുതിയിരിക്കുന്നത്. സംഘടനാ വീഴ്ചയ്ക്കൊപ്പം വാക്കും പ്രവൃത്തിയും തിരിച്ചടിക്ക് കാരണമായെന്നും പാർട്ടിക്കകത്തെ ദുഷ്പ്രവണതകൾ മതിയാക്കണമെന്നും MA. ബേബി ലേഖനത്തിൽ തുറന്നടിക്കുന്നു. മാധ്യമവിലക്ക് തിരിച്ചടിയായെന്നും കടക്ക് പുറത്ത് പ്രയോഗം മാധ്യമങ്ങൾ പിണറായി ശൈലിയാക്കിയെന്നും MA. ബേബി ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. CPM തെരഞ്ഞെടുപ്പിൽ നേരിട്ടത് അത്ര വലിയ തിരിച്ചടിയാണെന്നും പാർട്ടിയുടെ ബഹുജന സ്വാധീനം വൻതോതിൽ ഇടിഞ്ഞെന്നും പിഴവുകൾക്ക് അടിയന്തരമായി പരിഹാരമുണ്ടാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മാധ്യമങ്ങളെ പാർട്ടി അകറ്റി നിർത്തിയത് തിരിച്ചടിയായെന്നും മാധ്യമങ്ങളെ ഒറ്റപ്പെടുത്തുന്നതും അപഹസിക്കുന്നതും ശരിയല്ലെന്നും സമൂഹമാധ്യമ ഇടപെടൽ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്തെന്നും MA. ബേബി ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ബംഗാളിലെ CPM 15 വർഷം കൊണ്ട് ഈർക്കിൽ പാർട്ടിയായത് വിമർശനം തെറ്റുകളും തിരുത്തുകളും ഇടതുപക്ഷവും എന്ന പേരിൽ പച്ചക്കുതിര മാസികയിൽ എഴുതിയ ലേഖനത്തിൽ അടിവരയിട്ട് വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രിയെയും പാർട്ടി നേതൃത്വത്തെയും ലക്ഷ്യമിട്ട് തുറന്ന വിമർശനമുയർത്തി പോളിറ്റ് ബ്യൂറോ അംഗമായ MA. ബേബി എഴുതിയ ലേഖനം രാഷ്ട്രീയ കേരളത്തിൽ ഏറെ ചർച്ചയാകുകയാണ്. Jaihind news, Thiruvananthapuram.